ഏത് അസുഖമുള്ളവരാണ് തലയിണയില്ലാതെ ഉറങ്ങേണ്ടത്? ഉത്തരം നടുവേദന. ശരീരം നിറം വെക്കാൻ കഴിക്കേണ്ട പച്ചക്കറി ഏത്? ഉത്തരം ക്യാരറ്റ്. ഗർഭം അലസിപ്പിക്കാൻ പണ്ടുകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്? ഉത്തരം എരുക്ക്. ആത്മഹത്യാമരം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഒതളം. ക്യാരറ്റ് കൂടുതൽ കഴിക്കുന്നവർക്ക് വരാതിരിക്കുന്ന രോഗം? ഉത്തരം കാഴ്ചക്കുറവ്. ചായയുടെ കൂടെ സ്ഥിരമായി കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ബിസ്ക്കറ്റ്. ഏത് സമയത്ത് വെയിൽ കൊള്ളുന്നതാണ് സ്കിൻ ക്യാൻസറിന് കാരണമാകുന്നത്? ഉത്തരം 1 മണി. രാവിലെ കഴിച്ചാൽ വയറിലെ കൊഴുപ്പ് കുറയാൻ സഹായിക്കുന്നത്? ഉത്തരം മുട്ട. ഏത് ജീവിയെ കൂടുതൽ കഴിച്ചാൽ പ്രോട്ടീൻ ലഭിക്കും? ഉത്തരം വെട്ടുക്കിളി. പാൽ കുടിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം? ഉത്തരം രാത്രി ഭക്ഷണത്തിനു ശേഷം. റംബുട്ടാനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് എന്താണ്? ഉത്തരം പൊട്ടാസ്യം. ശരീരവേദന കുറയാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം മുളക്. പാവപ്പെട്ടവരുടെ മാംസം എന്നറിയപ്പെടുന്നത്? ഉത്തരം സോയാബീൻ. വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ രാജ്യം ഏത്? ഉത്തരം ജർമ്മനി. നാവിലൂടെ ശ്വസിക്കാൻ കഴിവുള്ള ജീവി ഏതാണ്? ഉത്തരം പാമ്പ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ചടങ്ങ്? ഉത്തരം കുംഭമേള. ഏറ്റവും ചൂടുള്ള ശരീര അവയവം ഏതാണ്?
ഉത്തരം ഹൃദയം. ശരീരത്തിന്റെ ഏത് ഭാഗത്ത് മുറിവ് പറ്റിയാലാണ് വേഗം സുഖം പ്രാപിക്കുന്നത്? ഉത്തരം ചുണ്ട്. ഉയർന്ന BP ഉള്ളവർക്ക് ശരീരം മുൻകൂട്ടി കാണിക്കുന്ന ലക്ഷണം എന്ത്? ഉത്തരം കിതപ്പ്. ഏറ്റവും കുറവ് പരിസര മലിനീകരണം ഏത് ഇന്ധനത്തിൽ നിന്നാണ് സംഭവിക്കുന്നത്? ഉത്തരം ഹൈഡ്രജൻ. BP കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥം ഏത്? ഉത്തരം എള്ള്. ത്വക്കിന്റെ സംരക്ഷണത്തിന് ഏറ്റവും നല്ല എണ്ണ ഏത്? ഉത്തരം ഒലീവ്. വാർദ്ധക്യത്തെ തടയുന്ന ഇല ഏത്? ഉത്തരം മുരിങ്ങയില. കടന്നൽ വിഷം ഏറ്റാൽ ഉപയോഗിക്കേണ്ടത്? ഉത്തരം മുക്കുറ്റിയില. പൈനാപ്പിൾ വളരാൻ എത്ര വർഷം എടുക്കും? ഉത്തരം 2 വർഷം. മലാശയ ക്യാൻസർ സാധ്യത കുറയ്ക്കുന്ന പാനീയം ഏത്? ഉത്തരം പാൽ. രക്തധമനികൾ വൃത്തിയാക്കാൻ കുടിക്കേണ്ട ജ്യൂസ് ഏത്? ഉത്തരം മാതളം. ഗർഭപാത്രത്തിൽ വെച്ച് സഹോദരങ്ങളെ കൊന്നു തിന്നുന്ന ജീവി ഏത്? ഉത്തരം സ്രാവ്. പഠിക്കുമ്പോൾ ഓർമ്മശക്തിയെ കൂട്ടുന്ന ഭക്ഷണം ഏത്? ഉത്തരം ചോക്ലേറ്റ്. തലവേദന കുറയ്ക്കുന്ന ഇലവർഗം ഏത്? ഉത്തരം പുതിനയില. അന്തരീക്ഷം ഇല്ലെങ്കിൽ ആകാശത്തിന്റെ നിറം എന്ത്? ഉത്തരം കറുപ്പ്. ഏത് അവയവം കൊണ്ടാണ് പാമ്പ് കേൾക്കുന്നത്? ഉത്തരം താടിയെല്ല്. ഏറ്റവും മൂല്യമേറിയ കറൻസി ഏത്? ഉത്തരം ദിനാർ.
ഏത് രുചിയുള്ള ഭക്ഷണം കഴിക്കുന്നതാണ് താരൻ കൂട്ടുന്നത്? ഉത്തരം മധുരം. ഏത് മൃഗത്തിന്റെ പാലിലാണ് ഉയർന്ന അളവിൽ ഇൻസുലിൻ ഉള്ളത്? ഉത്തരം ഒട്ടകം. എപ്പോഴുള്ള കുളിയാണ് ആരോഗ്യത്തിന് ദോഷം? ഉത്തരം ആഹാരശേഷം. പാവപ്പെട്ടവന്റെ പശു എന്നറിയപ്പെടുന്ന മൃഗം ഏത്? ഉത്തരം ആട്. ഒഴുകുന്ന സ്വർണം എന്നറിയപ്പെടുന്നത്? ഉത്തരം പെട്രോളിയം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റൊഴിക്കപ്പെട്ട മനുഷ്യ അവയവം ഏത്? ഉത്തരം വൃക്ക. സ്ത്രീകൾക്ക് ആദ്യമായി വോട്ടവകാശം നൽകിയ രാജ്യം ഏത്? ഉത്തരം ന്യൂസിലാൻഡ്. ഏത് മൃഗത്തിനാണ് തലച്ചോറും ഹൃദയവും രക്തവും ഇല്ലാത്തത്? ഉത്തരം ജെല്ലി ഫിഷ്. ഇന്ത്യയിൽ ആദ്യമായി ക്ലാസിക്കൽ പദവി ലഭിച്ച ഭാഷ ഏത്? ഉത്തരം തമിഴ്. ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭാഷ ഏത്? ഉത്തരം സുമേറിയൻ. ചുവന്ന നദി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ബ്രഹ്മപുത്ര. മഴവെള്ളത്തിൽ നിന്ന് ലഭിക്കുന്ന ജീവകം ഏത്? ഉത്തരം ജീവകം B12. ചാടാൻ കഴിയാത്ത ഒരേയൊരു മൃഗം ഏത്? ഉത്തരം ആന. ഭിക്ഷാടനത്തിന് ലൈസൻസ് ആവശ്യമുള്ള രാജ്യം ഏത്? ഉത്തരം സ്വീഡൻ. അമിതഭാരം നിയമപരമല്ലാത്ത രാജ്യമേത്? ഉത്തരം ജപ്പാൻ.
ഏത് രാജ്യത്താണ് വർഷത്തിൽ 13 മാസമുള്ളത്? ഉത്തരം എത്യോപ്യ. ദാഹം എന്ന അവസ്ഥയ്ക്ക് കാരണമാകുന്ന മസ്തിഷ്കത്തിലെ ഭാഗമേത്? ഉത്തരം ഹൈപ്പോതലാമസ്. കാമവികാരം ഈ സ്ത്രീകളിൽ കൂടുതലായിരിക്കും. ഉത്തരം കുറേ കാലം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്തവർക്ക്, പങ്കാളിയുടെ സമയക്കുറവ്. ഇരു വൃക്കകളും പ്രവർത്തനരഹിതമാകുന്ന അവസ്ഥ ഏത്? ഉത്തരം യുറീമിയ. ഏറ്റവും ആരോഗ്യകരമായ പകലുറക്ക സമയം എത്ര സമയമാണ്? ഉത്തരം 20 മിനിറ്റ്. ഏതു ഭാഗത്താണ് മഴക്കാലത്ത് കൂടുതൽ അഴുക്ക് വരുന്നത്? ഉത്തരം മുടി. ഏത് മരത്തിനാണ് രാത്രി സമയങ്ങളിലും ഓക്സിജൻ പുറത്തുവിടാൻ കഴിവുള്ളത്? ഉത്തരം അരയാൽ മരം. മൃഗങ്ങളിലെ എഞ്ചിനീയർ എന്ന് പേരുകേട്ട ജീവി ഏത്? ഉത്തരം ബീവർ. ഏത് അസുഖത്തിന് മുമ്പാണ് വിയർപ്പ് മണം കൂടുതലായും വരുന്നത്? ഉത്തരം സ്ട്രോക്ക്. ശരീരത്തിൽ നീർക്കെട്ട് ഉണ്ടാകുന്ന നിത്യോപയോഗ വസ്തു ഏത്? ഉത്തരം പഞ്ചസാര.